ഹായ് ഗൈസ്, ഞാൻ നമ്മുടെ ബ്ലോഗിങ്ങും ഒക്കെ ആയിട്ട് തുടങ്ങിയതിന് ശേഷം ഒരുപാട് മൈക്കുകൾ വാങ്ങി. മൈക്ക് നമ്മളധികം യൂസ് ചെയ്യാറില്ല, പക്ഷെ എന്നാലും കുറേ മൈക്കുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒക്കെ ഓൺലൈനിൽ മേടിക്കുന്നതാണ്, ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഗ്രനാറ എന്ന് പറഞ്ഞ ഒരു ചൈനീസ് മൈക്കാണ്. ഇത് വാങ്ങിയിട്ട് ഞാൻ ഏകദേശം ഒരു 5-6 മാസത്തോളം, ഇത് 6 മാസമല്ല, ഒരു വർഷത്തിൻ്റെ അടുത്ത് ഏകദേശം യൂസ് ചെയ്തിട്ട് പിന്നെ അത് മിണ്ടാട്ടം നിന്ന് പോയി. അപ്പോൾ അത് സൈഡാക്കി. പിന്നെ വീണ്ടും നമ്മളൊരു മൈക്ക് മേടിച്ചു, portronics എന്ന് പറഞ്ഞ വേറൊരു കമ്പനീൻ്റെ മൈക്ക് കണ്ടോ. ഇത് പിന്നെ ഓൺലൈനിൽ മേടിച്ചത്, ഇത് കോയമ്പത്തൂർ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഓക്കെ, നല്ല ക്ലാരിറ്റി ശബ്ദവും ഒക്കെയാണ്. പക്ഷേ ഈ ഇടയ്ക്ക് ഇതും മുണ്ടാട്ടം നിന്ന് പോയി. പക്ഷേ നല്ല ഇതുണ്ട്, ഇപ്പോഴും വർക്കാവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റിസീവർ മാത്രം വർക്കാവുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ ഓൺലൈനിൽ വീണ്ടും ഒന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്ന നേരം നമുക്ക് നല്ല പിന്നെ ഹോളി ലാൻഡിൻ്റെ അല്ലെങ്കിൽ വേറെ റോഡിൻ്റെ ഒക്കെ നല്ലൊരു മൈക്ക് മേടിച്ചു എന്ന് പറഞ്ഞാൽ 10-15,000 റുപ്യൊക്കെ മുടക്കിയിട്ട് നമ്മൾ അത്രയും മൈക്ക് യൂസ് ചെയ്യണമെന്നില്ല. വല്ലപ്പോഴും ചില സാഹചര്യങ്ങൾ മാത്രമേ നമ്മൾ മൈക്ക് യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയൊരു മൈക്ക് മതി. അങ്ങനെ നമ്മൾ അതിനത്ര ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞാൻ ഗ്രനാറോ എന്ന് പറഞ്ഞൊരു മൈക്ക് ഇതിൽ നിന്ന് മേടിച്ചു. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഇപ്പോൾ എഫ് അഷ്യൂർഡ് പ്രോഡക്റ്റൊക്കെയാണ്. ഇത് വന്നിട്ട് നമ്മളെല്ലാ ഫോണിനും സപ്പോർട്ടാണ്. നമ്മളെ 23 അൾട്രയ്ക്ക് മാത്രമേ സപ്പോർട്ടാവുന്നില്ല. അപ്പോൾ അതിൽ നമ്മളെ ഈ OTGൻ്റെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ പരിഹരിച്ചു. അതായത് ഡെവലപ്പർ ഓപ്ഷനൊക്കെ ആക്ടിവേഷൻ ചെയ്ത് അങ്ങനെയൊക്കെ ഇട്ട് ചില സമയത്ത് കണക്റ്റ് ആവും, മിക്ക സമയങ്ങളൊന്നും കണക്റ്റ് ആവില്ല. അങ്ങനെ അവസാനം ഇതിപ്പോൾ ഞാൻ റിട്ടേൺ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവസാനം നമ്മളിപ്പോൾ sulthan bathery my G യിൽ പോയിട്ട് ഞാൻ ഇന്നലെ അതിലൂടെ വരുമ്പോൾ അവിടെ കയറിയിട്ട് ഞാനൊരു മൈക്ക് മേടിച്ചു. ഇതും പോർട്രോണിക്സിൻ്റെ ഒരു മൈക്ക് തന്നെയാണ്. സിംഗിൾ ചാനൽ, സിംഗിൾ മൈക്ക് മാത്രം വരുന്നത്, ഡബിളും വരുന്നുണ്ട്. ഇതിന് അവിടെ 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പക്ഷേ ഇത് ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കുറഞ്ഞ് കിട്ടും. പക്ഷേ ഞാൻ അവിടുന്ന് മേടിക്കാനുള്ള കാരണം, അവിടുന്ന് മേടിക്കുമ്പോൾ നമുക്ക് ഒരു വർഷത്തെ വാറണ്ടി ഇതിന് കിട്ടുന്നുണ്ട്. കാരണം ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഫിസിക്കൽ ഡാമേജ് അല്ലാതെ വേറെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇപ്പോൾ ഉണ്ടോ, ഇത് ഞാൻ അവിടെ തന്നെ ഓപ്പൺ ചെയ്തിട്ട് കണക്ട് ചെയ്ത് നോക്കിയതാണ്, വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ യൂസർ മാനുവൽ, പിന്നെ ഒരു വാറണ്ടി കാർഡുണ്ട്. ഇതാണ് മൈക്ക് കാണുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ചാർജിങ് കേബിളുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള മൈക്ക്, പോർട്രോണിക്സിൻ്റെ -7. ഓൺലൈനിലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങാണ്ടായ കാരണം അത് ഞാൻ പറഞ്ഞതാണ് സാധനം. കണ്ടില്ലേ, റിസീവറും ഒരു മൈക്കും ഉള്ളൂ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു കേബിൾ ഉണ്ടായിരുന്നു, ഇന്നലെ എടുത്തപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പം അല്ലേ അതുണ്ട് ചാർജിങ് കേബിൾ. ഇത് തന്നെ ഉള്ളൂ സംഭവം. ഇനി ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് ബാക്കി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് കണക്ട് ചെയ്തിട്ട് സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ മൈക്ക് കണക്ട് ചെയ്തു. ഇപ്പോൾ എങ്ങനെയുണ്ട് വോയിസ്? അതാണ് ഇത് portronics -7 എന്ന് പറഞ്ഞ ആ മൈക്കിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്.
ഇപ്പം ഞാനിതിന് മുമ്പ് ഉപയോഗിച്ചതും ഈ പോർട്രോണിക്സിൻ്റെ മൈക്കും അതുപോലെ തന്നെ ഗ്രനാറോൻ്റെ മൈക്കൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ നമുക്കൊരു 6, 7, 8 മാസത്തോളമൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് കംപ്ലൈൻറ്റ് വന്നത്. കംപ്ലൈൻറ്റ് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ ആ ചെറിയ നമ്മൾ മൊബൈലിൽ കണക്ട് ചെയ്യണ ആ റിസീവറിനാണ് കംപ്ലൈൻറ്റ് വരുന്നത്. പക്ഷെ ആ റിസീവർ സർവീസ് ചെയ്യാൻ നമുക്ക് പറ്റൂല. അപ്പം നമുക്ക് ഇത് ഒരു വർഷം ഒരു ഗ്യാരണ്ടി തന്നിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഒരു വർഷത്തേക്ക് ഒരു 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഞാനിത് എടുത്തത്. ഇതിൻ്റെ ശബ്ദമൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് പറയാം. ഇതിന്മേൽ വേറെ മോഡുകളൊന്നും ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല. സാധാരണ മൈക്കിലൊക്കെ വന്നിട്ടൊരു 3 മോഡ് കൊടുക്കും. അതായത് നോയ്സ് ക്യാൻസലേഷൻ്റെ 3 സെക്ഷനായിട്ട് 3 മോഡ് കൊടുക്കുന്നുണ്ടാവും. അതിങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡബിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് മാറും, ഒരു മോഡ് ചേഞ്ച് ആവും. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ചേഞ്ച് ആവണ ഒരു ഓപ്ഷനൊന്നും കാണുന്നില്ല. ഇതിന്മേൽ റെക്കോർഡിങ്ങും മ്യൂട്ടും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഓക്കെയാണ്. അത്യാവശ്യം ഡിസ്റ്റൻസിലൊക്കെ നമുക്ക് കിട്ടുന്നു. കുറച്ച് ബാക്കിലേക്ക് പോകും, ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. ഈ ഡിസ്റ്റൻസിൽ നിന്ന് എങ്ങനെ റെക്കോർഡാവുണ്ടെന്നുള്ളത് വോയിസ് നമുക്ക് ഇനി വീഡിയോ കാണുമ്പോൾ പറയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഇത് -7 പോർട്രോണിക്സിൻ്റെ കുഴപ്പമില്ലാത്ത മൈക്കാണ്. portronics ഞാൻ മുമ്പ് യൂസ് ചെയ്തതും കുഴപ്പമില്ലാത്തൊരു മൈക്ക് തന്നെ ആയിരുന്നു. നല്ല ശബ്ദമൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഇപ്പം മേലെ ഫ്ലൈറ്റും ഉണ്ട്, അതിൻ്റെ മൂളൽ ഭയങ്കരമായിട്ടുണ്ട്. ഇതിൽ കേൾക്കുന്നുണ്ടാവോ? ശരി, പോട്ടെ, നല്ല സൗണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞാനിത് മൈജിന്ന് മേടിക്കാണ്ടായ കാരണം 100-300 രൂപ ജാസ്തി കൊടുത്ത് മേടിക്കാണ്ടായ കാരണം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതാണ്. അപ്പം നമ്മൾ ഒരു 15,000 അല്ലെങ്കിൽ 20,000 ഒക്കെ മുടക്കിയിട്ട് ഹോളി ലാൻഡ് മറ്റോ റോഡൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ചെറിയ ആവശ്യങ്ങൾക്ക് ഈ ഒരു മൈക്ക് മേടിക്കാന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ മേടിച്ചത്. അപ്പോൾ ഇതുപോലെ നമ്മളെ മൊബൈലും കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ വീഡിയോസ് വ്ളോഗൊക്കെ ചെയ്ത് നടക്കുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ ചെറിയൊരു ഓപ്ഷൻ, വലിയ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇങ്ങനത്തെ ചെറിയൊരു ഓപ്ഷൻ പറ്റും. ഇതിന് ഡബിൾ ചാനൽ ഉണ്ടാവും. നമ്മൾ ഇന്റർവ്യൂ ടൈപ്പ് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ 2 മൈക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഡബിൾ ചാനൽ വരുന്ന മൈക്ക് വേറെ ഉണ്ടാവും. അത് മേടിച്ച് അതും യൂസ് ചെയ്യാം. ഇത് ഞാൻ തനിച്ച് എപ്പോഴെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൈക്ക് മേടിച്ചിട്ടുള്ളത്. ആദ്യം വാങ്ങിച്ച മൈക്ക് ഇതായിരുന്നു, ഗ്രെനാറോ എന്ന് പറഞ്ഞത്. വാറണ്ടി കാർഡ്, ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ അങ്ങനെയുണ്ട്. ഇതാണ്, ഇതിപ്പോഴും പവർ ഓൺ ആവുന്നുണ്ട് ഈ സാധനമൊക്കെ, ട്രാൻസ്മിറ്ററൊക്കെ. ഇതുണ്ടോ, ഇതിന്റെ റിസീവറാണ് കംപ്ലൈന്റ് ആവുന്നത്. ഇത് എവിടെ സർവീസ് ചെയ്യുന്നത്, ഉള്ളിൽ എന്തെങ്കിലും സോൾഡറിങ് ചെയ്താൽ അത് വർക്ക് ആവും എന്നുള്ളത് അറിയില്ല. എന്താ ഞാൻ പിന്നെ ഇതായി ഉപയോഗിച്ച് കുറെ ഉപയോഗിച്ചല്ലേ, പിന്നെ അത് അവിടെ മാറ്റി വെച്ചു. പിന്നെ രണ്ടാമത് ഞാൻ portronics നമ്മുടെ മറ്റൊരു സുഹൃത്ത് ഇവിടുന്ന് മേടിച്ചതാണ്, കോയമ്പത്തൂരിൽ നിന്ന് മേടിച്ചത്. ഞങ്ങൾ കർണാടക ഒരു ദിവസം ട്രിപ്പ് പോയ സമയത്ത് അവൻ കോയമ്പത്തൂരിൽ നിന്ന് പറഞ്ഞപ്പോൾ മേടിച്ചിട്ട് വന്നതാണ്. അതായത് കാരണം ഞാൻ ട്രിപ്പിന് പോകുന്ന സമയത്ത് ഇത് കേടായി. അപ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ ഇത് മേടിച്ച് അവിടെ മേടിച്ചിട്ട് നമ്മൾക്ക് കൊടുക്കുന്നത്. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു ശബ്ദമൊക്കെ. എത്ര ദിവസം ഞാനത് യൂസ് ചെയ്തിരുന്നു, നല്ല ശബ്ദമൊക്കെ ആയിരുന്നു. ഇതിനും ഈ റിസീവർ കംപ്ലൈന്റ് ആയി, ഇപ്പം മുണ്ടണില്ല. പക്ഷെ ഇതൊക്കെ നല്ല കണക്ട് ആവണമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കംപ്ലൈന്റ് ആയി. അപ്പൊ ഇത് ചെയ്യുന്ന ഇപ്പോഴും കൂടെ ആണ് ഇതിന്റെ ചാർജിന്റെ പെർസെൻറ്റേജ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം. ഇത് portronics ആണ്. അത് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് മേടിച്ചത് ഗ്രാനാറോന്റെ. ഇത് ഡബിൾ ചാനലാണ്, പക്ഷേ 700 രൂപ ഇതിന് വിലയുള്ളൂ. 700 അല്ല, 800 രൂപ, 800 800 ചില്ലറ വില വരും ഗ്രാനാറോന്റെ. ഇത് നല്ല മൈക്കാണ്. ഞാൻ കണക്ട് ചെയ്തപ്പോൾ നമ്മുടെ മറ്റുള്ള ക്യാമറകളിലൊക്കെ സൂപ്പറായിട്ട് വർക്കാണ്ട്. എൻ്റെ ഈ സാംസങ് S23 മാത്രം കണക്ട് ആവണില്ല. അതിൽ മറ്റേ ഇതിന്റെ പ്രോബ്ലം ഉണ്ട്. നമ്മുടെ OTGന്റെ OTG automatic connect ആവുണ്ടെങ്കിലും പിന്നെ വേറെന്തൊക്കെ ചെറിയ ഇഷ്യൂസ്, ചില സമയത്ത് കണക്ട് ആവും, ചില സമയത്ത് കണക്ട് ആവണില്ല. കണക്റ്റായി സിഗ്നൽ വരികയാണെങ്കിലും വോയിസ് ക്യാപ്ചർ ചെയ്യണില്ല, അങ്ങനെ ഒരു പ്രശ്നം. പക്ഷെ മറ്റുള്ള ഫോണിലൊക്കെ ഇടുമ്പോൾ ഗംഭീരമായിട്ട് വർക്ക് ആവുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ടുമാണ്. അതിനും നമുക്കപ്പോൾ ശരി, അതിപ്പോൾ നമുക്ക് യൂസ് ആവണല്ലോ. അങ്ങനെ വെച്ച് ഞാനിപ്പോൾ റിട്ടേൺ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിനിപ്പോൾ റിട്ടേൺ വരും. അടുത്തത് അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ് മൈജിന്ന് മേടിച്ച ഈ സാധനം. ഇതുണ്ടല്ലോ, ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു വർഷത്തിന് പ്രശ്നമല്ല, മൈജിയിൽ കൊണ്ട് കൊടുത്താൽ മതി. പക്ഷേ ഈ വാറണ്ടി കാർഡല്ല, ഈ ബോക്സ് നമ്മൾ കീപ്പ് ചെയ്യണം. ബോക്സ് നമ്മളെ കയ്യിൽ തന്നെ വേണം. ആ ബോക്സിന് ഒരു ഡാമേജും വരാതെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ച് അവർ സർവീസ് ചെയ്തിട്ട് എന്തായാലും പരിഹാരം കാണും. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ മൈജിന്ന് മേടിച്ചത്. പിന്നെ ഫിസിക്കൽ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടൂല, പക്ഷെ നമുക്കല്ലാത്ത വർക്കാകാത്ത പ്രശ്നമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വാങ്ങിച്ച പുതിയൊരു മൈക്ക്, ചെറിയ 1000 രൂപയ്ക്കുള്ളിൽ വരുന്ന ചെറിയൊരു മൈക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. അപ്പോൾ portronics G-7. Okay, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മൈജിയിൽ പോയി, മൈജിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പുകളുണ്ടെങ്കിൽ 100-200 രൂപ ജാസ്തി കൊടുത്താലും അവിടുന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പിന്നെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അവിടെ പോയാൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. ഓൺലൈനിൽ തരുന്ന വാറണ്ടിയൊക്കെ നമുക്ക് ക്ലെയിം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊന്ന് ഞാൻ പരിചയപ്പെടുത്തി, ഇതിൻ്റെ ശബ്ദം ഒന്ന് എനിക്കും നിങ്ങൾക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.